എങ്ങനെയാണത്?
ഇത് ഇത്രേ ഉള്ളൂ. ഇത് സംഗതി നമ്മള് ഈ കലത്തിലേക്ക് പിന്നെ നമ്മൾ ഫിക്സ് ചെയ്യണം.
ആ ആ അത് കഴിയുമ്പോൾ നേരെ അങ്ങ് എടുത്താൽ മതി അല്ലേ?
അതെ അതെ.
ആ
പിന്നെ നമുക്ക് വീടുകളിലൊക്കെ ബിരിയാണിക്ക് ദമ്മിടാനൊക്കെ യൂസ് ചെയ്യാം. ഈ അമ്മിക്കുട്ടിയൊന്നും കയറ്റി വെക്കണ്ട, കല്ല് വെയിറ്റൊന്നും വെക്കണ്ട, ഇത് പ്രഷറിൽ നിന്നോളും.
ആ ആ പ്രഷർ ചെയ്ത് നിന്നോളൂ അല്ലേ അയാള്? ആ
അതുപോലെ തന്നെ ചെറിയ മക്കൾ വലിച്ചിട്ട് ചൂടുള്ള ഭക്ഷണ സാധനം അവരുടെ ശരീരത്തിൽ വീഴുന്നുള്ള പേടി വേണ്ട.
അത് നിൽക്കുന്ന ചേട്ടനെ കണ്ടോ? ചേട്ടൻ്റെ പേര് ജോസഫ് എന്നാണ്. ചേട്ടൻ നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായുള്ള ഒരു പ്രോഡക്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഡീറ്റെയിൽ ഒക്കെ ജോസഫ് ഏട്ടൻ നമ്മളോട് പറയും. ഏട്ടാ, ഇത് എന്താണ് സംഭവം?
ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് വീട്ടമ്മമാർക്ക്.
ആ
പ്രത്യേകിച്ച് ചോറ് വാർക്കുമ്പോൾ നമുക്ക് കൈ പൊള്ളിയിട്ട് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ
നിലവിൽ നമുക്ക് ഇതിനു മുമ്പ് അത്രയും ഉപകാരപ്രദമായിട്ടുള്ള സേഫ് ആയിട്ടുള്ള ഒരു സാധനം നിലവിൽ ഉണ്ടായിരുന്നില്ല മാർക്കറ്റിൽ.
ആ ഹാ ഹാ ഹാ
അപ്പൊ അതിന്റെ ഒരു ആവശ്യം വന്നപ്പോഴാണ് ഞാൻ തീർച്ചയായിട്ടും ഇതിലേക്ക് ചിന്തിച്ചതും ഇത് അനിവാര്യമായിട്ട് തോന്നിയത് എനിക്ക്.
ചിന്തിച്ചത്. ആ ഹാ ഹാ ഹാ
അങ്ങനെ ഇത് 2 വർഷത്തിന് മേലെയായി ഞാനിത് നിർമ്മിച്ചെടുത്ത് നമ്മുടെ ഗവൺമെന്റിന്റെ അംഗീകാരം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളതാണ് ഈ പ്രൊഡക്റ്റിന്.
ആ അതെല്ലേ?
പേറ്റന്റും ഉണ്ട്.
ആ
ഇപ്പോൾ നമുക്കിത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ എൻ്റെ ഈ പ്രൊഡക്റ്റ് ലഭ്യമാണ് താനും.
ആ അതെല്ലേ?
വളരെ പ്രയോജനമുണ്ട്.
ആ
ഇതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ചോറ് വാർത്തെടുക്കാൻ കഴിയും ഏത് കാലത്തും.
ആ ചോറ് വാർത്തെടുക്കുന്നതാണല്ലേ അത് അല്ലേ?
അതെ അതെ, അതാണ്
ആ ഓക്കെ. ഇതിപ്പോ എപ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം ചേട്ടന് വന്നത്?
ഇത് ആശയം വന്നെന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ നല്ലൊരു കഥയുണ്ട്.
ആ
അതായത് എന്റെ വൈഫിന്റെ കൈ പൊള്ളി ഒരു പ്രാവശ്യം കഞ്ഞി വാർത്തപ്പോ, ചോറ് വാർത്തപ്പോ.
ആ ആ
പിന്നീട് അയാള് പിന്നെ യാതൊരു കാരണവശാലും അതിന് ഒരുമ്പിട് ആയിരുന്നില്ല.
ആ ആ
അപ്പൊ പിന്നെ ആ ബാധ്യത എന്റെ തലയിലേക്ക് വന്നു. അപ്പൊ നിരന്തരമായിട്ട് ഇത് ഡെയിലി ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്നൊരു മോചനം കിട്ടണ്ടേ. അപ്പൊ എനിക്ക് അന്ന് തുടങ്ങിയതാണ് എൻ്റെ ഒരു ആശയം മനസ്സിൽ.
അതെ അതെ അതെ.
ഒരു 10-20 വർഷക്കാലം ശരിക്കും പറഞ്ഞാൽ ഈ ആശയം മനസ്സിൽ ഉണ്ടായിരുന്നു.
ആ ആ
അത് വെച്ച് ഞാൻ പ്രവർത്തിച്ച് തുടങ്ങി. പല രീതിയിലും പല വിവിധ മോഡലുകളും പല രൂപത്തിലും ഉണ്ടാക്കിയ ആദ്യകാലങ്ങളിലൊക്കെ അതൊന്നും സക്സസ് ആയിരുന്നില്ല.
ആ ആ ആ ആ
പിന്നീട് എനിക്ക് അവസാനം ഇങ്ങനെ ഇതിൽ എത്തിച്ചേരാൻ സാധിച്ചു.
അതെല്ലേ?
ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് പ്രയോജനമാണ്.
ആ
അവര് വാങ്ങണുണ്ട്, ഉപയോഗിക്കണുണ്ട്.
അതെല്ലേ?
ഒരുപാട് ആൾക്കാർ ഇതിന്റെ സൗകര്യങ്ങളെ പറ്റിയിട്ട് എനിക്ക് വിളിച്ച് പറയാറുമുണ്ട് ഇതിന്റെ പറ്റി.
ആ പറയാറുണ്ട്. ഇപ്പൊ ഏകദേശം എത്ര പ്രോഡക്റ്റുകൾ ഇപ്പൊ ആളുകൾ ഉപയോഗിക്കുന്നുണ്ടാവും?
ഇതിപ്പോ ഒരു 10,000-ലേറെ ഇപ്പൊ 2 വർഷം കൊണ്ട് പിന്നെ എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടല്ലേ?
ഇപ്പോൾ വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഞാനിത് സെയിൽ ചെയ്യുന്നുണ്ട്.
ആ ആ
ഫ്ലിപ്കാർട്ടിലുണ്ട്, ആമസോണിലുണ്ട്, മീഷോയിലുണ്ട്.
ആ
അവിടെയൊക്കെ ആളുകൾ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകൾ ഇത് വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്.
ആ അതെല്ലേ?
പിന്നെ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഒരു പ്രത്യേകമായിട്ട് നിർമ്മിച്ചെടുത്ത് വെച്ചാൽ നമുക്ക് ഇത്രയും 40 കിലോ വരെ വെയിറ്റ് താങ്ങാൻ കഴിയും ഇതില്.
ആ, 40 കിലോഗ്രാം അല്ലേ?
അതെ അതെ.
ആ
ഇത് SS ആണ് ഇതിന്റെ റാഡ്.
ആ
ഇത് പ്രത്യേകതരം ടെമ്പർ ചെയ്തിട്ടുള്ള മെറ്റലാണ്.
ആ
അതുപോലെ തന്നെ പോളികാർബോൺ എന്റെ നോബാണ്. ഇത് താഴെ വീണാൽ പോലും പൊട്ടില്ല, അത്രയും സുരക്ഷിതമായിരിക്കും.
ആ ആണല്ലേ? ഓ ഹോ ഹോ ഹോ.
ചുരുക്കി പറഞ്ഞൊരു 10 വർഷക്കാലത്തേക്ക് ഇതിന്.
ആ
അതുപോലെ ഇതിൽ ഉപയോഗിച്ചിട്ടെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, തുരുമ്പ് പിടിക്കില്ല.
ആ ഓ ഹോ ഹോ.
മറ്റ് യാതൊരു വിധ അപാകതകൾ ഇതിന് വരാനുമില്ല.
വരില്ല അല്ലേ?
അതെ അതെ.
ആ, അപ്പൊ അതൊരു പിന്നെ ഒരു പ്രാവശ്യം യൂസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏകദേശം 10 വർഷത്തോളം ഉപയോഗിക്കാൻ പറ്റും.
10-15 വർഷമൊക്കെ ഉപയോഗിക്കാം, എത്ര വേണമെങ്കിലും ലോങ്ങിൽ യൂസ് ചെയ്യാം.
ഉപയോഗിക്കാൻ. ആ, അതെ അല്ലേ?
അതുപോലെ ഇത് ക്ലീൻ ചെയ്യാനൊക്കെ ഈസിയാണ്.
ആ ആ ആ
വെയിറ്റും കുറവാണ്. 1 കിലോ 100 ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് ഉള്ളത്.
ആ ആ ആ 1 കിലോഗ്രാം 100 അല്ലേ?
അതെ അതെ, വെയിറ്റും വരുന്നുണ്ട്.
ആ, അതെ അല്ലേ? ഇപ്പൊ
ഒരു 18 ഇഞ്ച് വലിപ്പമുള്ള കലങ്ങളിൽ വരെ നമുക്ക് മൊത്തം 18 ഇഞ്ച് വരെയുള്ള കലങ്ങളിൽ വരെ യൂസ് ചെയ്യാം.
ആ യൂസ് ചെയ്യാൻ പറ്റൂല്ലേ?
അതെ അതെ. ഇത് നമുക്ക് വികസിപ്പിക്കാനും ചുരുക്കാനും കഴിയും.
ആ, ചുരുക്കാനും കഴിയൂല്ലേ?
അതുപോലെ കൂടുതൽ ഡെപ്ത് ഉള്ള എഡ്ജുള്ള കലത്തിലേക്കാണെങ്കിൽ നമുക്കിത് ലൂസ് ചെയ്ത് പിന്നെ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ അല്ല, ഒന്ന് നമുക്കൊന്ന് ഒന്ന് കാണാം, ഒരു ഡെമോ ഒന്ന് കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. എങ്ങനെയാണത്?
ഇത് ഇത്രയേ ഉള്ളൂ. ഇത് സംഗതി നമ്മൾ ഈ കലത്തിലേക്ക് പിന്നെ നമ്മൾ ഫിക്സ് ചെയ്യണു.
ആ ആ
അത് ലൂസാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വയ്ക്കാൻ കഴിയും.
ആ
ഈ രണ്ട് ഭാഗം ടൈറ്റ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ആ ആ അതെ അല്ലേ?
എന്നിട്ട് നമുക്ക് സിങ്കിലേക്കോ കലത്തിലേക്കോ എങ്ങനെ വേണമെങ്കിലും നമുക്ക്
ഓ, ആ, ഇങ്ങനെയല്ലേ?
ചെയ്യാം.
ആ, ഓക്കെ ഓക്കെ. അത് കഴിയുമ്പോ നേരെ അങ്ങ് എടുത്താ മതി അല്ലേ?
അതെ അതെ.
ആ
പിന്നെ നമുക്ക് വീടുകളിലൊക്കെ ബിരിയാണിക്ക് ദമ്മിടാനൊക്കെ യൂസ് ചെയ്യാം. ഈ അമ്മിക്കുട്ടിയൊന്നും കയറ്റി വെക്കണ്ട, കല്ല് വെയിറ്റൊന്നും വെക്കണ്ട, ഇത് പ്രഷറിൽ നിന്നോളും.
ആ ആ പ്രഷർ ചെയ്ത് നിന്നോളൂ അല്ലേ അയാള്? ആ
അതുപോലെ തന്നെ ചെറിയ മക്കൾ വലിച്ചിട്ട് ചൂടുള്ള ഭക്ഷണ സാധനം അവരുടെ ശരീരത്തിൽ വീഴുന്നുള്ള പേടി വേണ്ട, പൂച്ചകൾ തട്ടിയിട്ട് പോകുന്നു വേണ്ട.
ആ ആ ആ
നമുക്ക് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചൂടോടെ അങ്ങനെ അതുകൊണ്ടിരിക്കുകയും ചെയ്യും.
അത് നിൽക്കുകയും ചെയ്യല്ലേ?
ചോറ് വാർക്കുമ്പോൾ നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാറുണ്ട്.
ഉം.
കാരണം സുരക്ഷിതമായിട്ടുള്ളൊരു ഉപകരണവും ലഭ്യമായിരുന്നില്ല.
ആ ആ
പണ്ട് നമുക്ക് പരമ്പരാഗതമായിട്ട് നമ്മുടെ അമ്മമാരൊക്കെ യൂസ് ചെയ്തിരുന്ന തടത്തുണി, കൊട്ടക്കൈല്, അരിപ്പ, അടിച്ചേറ്റി, ഇതൊക്കെ അപകടരഹിതങ്ങളായിരുന്നില്ല അതൊന്നും.
ഉം. ആ ആ ആ
പിന്നെ അവരുടെ ആ ഒരു എക്സ്പീരിയൻസിന് മേലെ അവരതങ്ങനെ ഉപയോഗിച്ച്, വേറെ നിവൃത്തിയില്ലാത്ത കാരണം അങ്ങനെ ഉപയോഗിച്ച് പോയിരുന്നതാണ്.
അതെ അതെ. ആ
പക്ഷെ ഇപ്പോഴുള്ള പുതിയ തലമുറയ്ക്ക് അതൊന്നും സ്വീകാര്യമല്ല, ഒരിക്കലും അവർക്കത് വെച്ച് ചെയ്യാൻ സാധിക്കില്ല.
ഉം ഉം ഉം.
അപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റിന്റെ ആവശ്യം നമുക്കിവിടെ വരുന്നത് തന്നെ.
വരുന്നത് അല്ലേ?
അത് മാത്രമല്ല, ഇപ്പോ ഈ കൊട്ടക്കൈയിൽ കൊണ്ട് ഏറ്റവും സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നത് കൊട്ടക്കൈയിൽ കൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് കോരിയിടുക എന്നുള്ളതാ.
അതെ അതെ അതെ
ഒരുപാട് സമയം അതിന് ചെലവഴിക്കേണ്ടി വരില്ലേ. അപ്പൊ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ശരിക്ക് വേറെ യാതൊരു ബുദ്ധിമുട്ടുകളില്ലാതെ ആർക്കു വേണമെങ്കിലും ചോറ് വാർക്കാം.
അതെ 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 അല്ലേ? ഇപ്പൊ ഇത് അവൈലബിൾ എങ്ങനെയാ ഇപ്പോൾ ഇത് ഇപ്പൊ ഇത് വീഡിയോ കണ്ടിട്ടൊക്കെ ആഗ്രഹമുള്ള ആളുകൾക്ക് എങ്ങനെ മേടിക്കാൻ പറ്റും?
ഇത് തീർച്ചയായിട്ടും നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ഈ ആമസോണിലുണ്ട്, ഫ്ലിപ്കാർട്ടിലുണ്ട്, മീഷോയിലൊക്കെ ഉണ്ട്.
ഉം.
അവിടെ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും.
ആ, അപ്പൊ നമ്മളെന്തായാലും ചേട്ടന്റെ നമ്പർ ഇതിനകത്ത് ഒന്ന് കൊടുക്കാം കേട്ടോ, അപ്പൊ വീഡിയോ ഒക്കെ അകത്ത്.
ഡയറക്റ്റ് തീർച്ചയായിട്ടും കൊടുത്തുള്ളൂ.
അപ്പൊ അങ്ങനെ കാണുന്ന ആളുകൾക്ക് അതെ
വളരെ വീട്ടമ്മമാർക്ക് ഉപയോഗപ്രദമാണ്. മാത്രമല്ല നമുക്ക് മാക്സിമം പിന്നെ മറ്റുള്ള കമ്പനികളിലൊക്കെ കമ്മീഷനൊക്കെ കുറച്ച് നമുക്ക് ഡയറക്റ്റ് ആകുമ്പോൾ കൊടുക്കാനും സാധിക്കും.
കൊടുക്കാനൊക്കെ സാധിക്കും അല്ലേ?
അതെ അതെ, കുറച്ച് കുറച്ച് കൊടുക്കാൻ കഴിയും.
ആ, അപ്പൊ മറ്റേടത്ത് മേടിക്കുന്നേക്കാളും കുറച്ച് റേറ്റ് ഒക്കെ കുറച്ച് കൊടുക്കാൻ പറ്റും. ആ,
കാരണം അവരുടെ കമ്മീഷൻ എന്തായാലും ഇതിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാൻ കഴിയില്ല ഡയറക്റ്റ് കൊടുക്കുമ്പോൾ.
അതെ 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 അതെ. എന്താണ് നമ്മൾ എന്തെങ്കിലും വാറണ്ടി എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത് കൊടുക്കുന്നുണ്ടോ?
ഇത് വാറന്റിയുടെ ആവശ്യത്തിൽ വരുന്നില്ല.
വരുന്നില്ല.
നിങ്ങൾക്ക് ഒരു 5 വർഷത്തിനുള്ളിൽ ഈ സാധനത്തിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എന്നോട് വിളിച്ച് പറയാ വേണ്ടു. പുതിയത് നിങ്ങൾക്ക് തന്നതിന് ശേഷം പഴയത് തിരിച്ചയച്ചു തന്നാൽ മതി.
തിരിച്ചാൽ മതിയല്ലേ? അതാണ് നമ്മുടെ വാറണ്ടി അല്ലേ?
അതാണ് നമ്മുടെ വാറന്റി.
ഓക്കെ ഓക്കെ.
ഇത് എൻ്റെ ഒരു പുതിയ പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിയതിന് ശേഷം അവിടെ എത്തിയതിന് ശേഷം എനിക്ക് തിരിച്ചയച്ചു തന്നാൽ മതി ഞാൻ പറയാം.
ആ,
അത്രയ്ക്കും ഒന്നും സംഭവിക്കാവുന്നതല്ല. കാരണം ഇതിൽ ഒരു മെക്കാനിസം മാത്രമല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
പിന്നെ ഇതിലുള്ള മെറ്റൽ നോക്കാൻ നമ്മൾ ഹൈ ലെവൽ മെറ്റലാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ടെമ്പർ മെറ്റലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ
അപ്പൊ അതുകൊണ്ട് ഇതിനൊന്നും ഒരു ത്രെഡിന് പോലും കംപ്ലൈന്റ് വരില്ല. SS ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഒരു ത്രെഡിന് പോലും കംപ്ലൈന്റ് വരാൻ സാധ്യതയില്ല.
ആ, അതെ അതെ. കംപ്ലൈന്റ് വരും.
അത്രയും ഉറപ്പും ഗ്യാരണ്ടിയാണ് ഇത് സംശയമില്ല.
അപ്പൊ അതൊക്കെ അവിടെ നിൽക്കുന്നൊക്കെ ആമസോണിലൊക്കെ പോകാനുള്ളതാണല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ എന്താണെങ്കിലും നല്ലൊരു ഒരുപാട് ആളുകൾക്ക് ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റ്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ ആവശ്യമുള്ളൊരു സാധനമാണ്. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെ വലിയൊരു, ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കണ്ടുപിടുത്തം തന്നെയാണ്. അപ്പൊ എന്താണെങ്കിലും അത് ഇനിയും ഒരുപാട് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും. ഇനി ഇത് കൂടാതെ എന്റെ വേറെ പുതിയൊരു പ്രോഡക്റ്റ് വരുന്നുണ്ട്, കാത്തിരിക്കുക.
ആ ആ ആ
എനിക്ക് മോസ്കിറ്റോ ട്രാപ്പാണത്.
ആ
മോസ്കിറ്റോ ട്രാപ്പ് എന്ന് വെച്ചാൽ നമ്മള് കൊതുകുകളെ ട്രാപ്പ് വെച്ചിട്ട് പിടിക്കുക.
ആ ആ ആ
ഇപ്പോൾ ഉള്ളത് ഈ കൊതുക് തിരികൾ അല്ലെങ്കിൽ മറ്റുള്ള എന്താ പറയാ നമുക്ക്
അതെ അതെ. പെസ്റ്റിസൈഡ്സ്.
ഉള്ള സാധനങ്ങളല്ലേ കൂടുതൽ വരുന്നത്.
ആ ആ ആ
അതല്ലാതെ നമ്മൾ നമ്മളുടെ വീട്ടിൽ തന്നെ ട്രാപ്പ് വെക്കുക.
അതെ അല്ലേ?
അത് റെഡിമെയ്ഡായിട്ട് ഞാൻ നിങ്ങൾക്ക് തരും.
ആ ആ
തീർച്ചയായിട്ടും ഒരു അധികം സമയം ഞാൻ അതിന് പാറ്റന്റിന് കൊടുത്തിരിക്കുകയാണ്.
ആണല്ലേ?
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഇത് പുറത്തു വിടാൻ വയ്യ. ഒരു 1-2 മാസങ്ങൾക്കുള്ളില് തീർച്ചയായിട്ടും ഞാനത് തീർച്ചയായിട്ടും.
ആ ഓക്കെ ഓക്കെ. എന്തായാലും നമ്മൾ തന്നെ വരാം. അത് ഓക്കെ. അപ്പൊ ഓക്കെ ജോസഫ് ഏട്ടാ കേട്ടോ, all the best, thank you.
Okay, thank you, thank you.